രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ ഒമ്പത് ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
നവജാത ശിശുവിന് ഇരുപത്തി അഞ്ച് വിരലുകൾ, ദൈവം അനുഗ്രഹിച്ചെന്ന് കുടുംബം. പതിമൂന്ന് കൈവിരലുകളും പന്ത്രണ്ട് കാൽവിരലുകളുമായി കുഞ്ഞു ജനിച്ചു. കർണാടകയിലെ ബാഗൽകോട്ടയിലാണ് അസാധാരണമായ സംഭവം. മുപ്പത്തി അഞ്ചുകാരിയായ ഭാരതിയാണ് ഇരുപത്തി അഞ്ച് വിരലുകളുള്ള കുഞ്ഞിന് ജന്മം നൽകിയത്. കുഞ്ഞിന് വലതു കൈയിൽ ആറ് വിരലുകളും ഇടതു കൈയിൽ ഏഴ് വിരലുകളുമാണ് ഉള്ളത്. ഓരോ കാലിലും ആറ് വിരലുകളുമാണ് ഉള്ളത്. കുഞ്ഞിന്റെയും അമ്മയുടെയും ആരോഗ്യനില തൃപ്തികരമാണെന്ന് ആശുപത്രി അധികൃതർ പറഞ്ഞു. ആരോഗ്യമുള്ള ആൺകുഞ്ഞിന് ജന്മം നൽകാൻ സാധിച്ചതിൽ സന്തോഷം എന്ന് ഭാരതി പറഞ്ഞു. കുഞ്ഞിന്റെ അസാധാരണമായ പ്രത്യേകതകളിൽ കുടുംബത്തിന് സന്തോഷമുള്ളതെന്ന് അച്ഛനായ ഗുരപ്പ കോണൂർ സന്തോഷം പ്രകടിപ്പിച്ചു. ഇതൊരു ദൈവാനുഗ്രഹമാണെന്നും ഗുരുപ്പ കൂട്ടിച്ചേർത്തു. പോളിഡാക്റ്റിലി എന്നാണ് ഈ അവസ്ഥ അറിയപ്പെടുന്നത് എന്ന് ഡോക്ടർ വ്യക്തമാക്കി. ശിശുക്കളിൽ അധിക വിരലുകളും കാൽവിരലുകളും ഉണ്ടാകുന്ന അപൂർവ ജനിതക വൈകല്യമാണ് ഇത്. News desk, Prahelika news.
കുഞ്ഞുകുട്ടികളുടെ മികച്ച അധ്യാപകരാകാൻ, സ്വദേശത്തും വിദേശത്തും ഒരുപോലെ തൊഴിൽ നേടാൻ, ലോകത്തെ ഏറ്റവും റെസ്പെക്ടബിൾ പ്രൊഫഷന്റെ ഭാഗമാകാൻ പഠിക്കാം Kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അത്യാധുനിക STEM Montessori teacher training programme. വനിതകൾക്ക് ഇരുപത് ശതമാനം ഫീസ് ഇളവോടെ പ്രവേശനം നേടാം. റൂട്രോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രം വഴി ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ. I H D authorised training centre, Tirur, nine eight four seven three double zero one two zero. കൂടുതൽ വിവരങ്ങൾക്ക് W W W dot host education dot in.